Hindiyil ജൈസ വൈസ ചേർത്ത് സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ജൈസ വൈസ എന്ന് ജൈസെ വൈസെ എന്നും പറയാറുണ്ട് സംസാരിക്കുമ്പോൾ. രണ്ട് കാര്യങ്ങളെ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് ക്രിയകൾ ഒരുമിച്ച് ചേർത്ത് സംസാരിക്കുമ്പോഴാണ് ജൈസ വൈസ ചേർത്ത് സംസാരിക്കുന്നത്. അപ്പോൾ ജൈസ പറഞ്ഞ് തുടങ്ങുന്നു, വൈസ ഇടയ്ക്ക് മധ്യത്തിലുമാണ്. അതിന് പ്രത്യേകിച്ച് ഒരർത്ഥം വേർതിരിച്ച് പറയാൻ നമുക്ക് കഴിയത്തില്ല. എന്നാൽ വാക്യത്തിൽ വരുമ്പോൾ അതിൻ്റെ അർത്ഥം പൂർണ്ണമാകും. പോലെ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചു വരുന്നത്. എപ്പോഴൊക്കെയാണ് ജൈസ വൈസ ചേർത്ത് സംസാരിക്കുന്നത്? പരാതിപ്പെടുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്ത ഒരു കാര്യം താല്പര്യപ്പെടാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കുമ്പോഴോ ഒക്കെയാണ് ഈ രീതിയിൽ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ചെയ്തില്ല, അങ്ങനെ പറയുമ്പോൾ ജൈസെ മേനെ ബോല വൈസ നഹി കിയ. അതൊരു സംതൃപ്തിയുള്ള ഒരു രീതിയല്ല. സംതൃപ്തിയില്ലാത്തപ്പോൾ അല്ലെങ്കിൽ താല്പര്യം ഇല്ലാത്തപ്പോഴാണ് അങ്ങനെ പ്രകടമാക്കി സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ചെയ്തില്ല, ജൈസെ മേനെ ബോല വൈസ നഹി കിയ, അല്ലെങ്കിൽ ജൈസ മേനെ ബോല വൈസ നഹി കർത്ത, ഞാൻ പറയുന്നത് പോലെ ചെയ്യുന്നില്ല. ഈ രീതിയിൽ പ്രധാനമായിട്ട് കഴിഞ്ഞു പോയ കാലത്തിലോ ഇപ്പോൾ നടക്കുന്ന സമയത്തിലോ ഒക്കെ പറയാനായിട്ട് ഉപയോഗിക്കും. എന്നാൽ ജൈസെ മേനെ ബോല വൈസെ തും നഹി കരേങ്കെ എന്ന് ഭാവിയിലെ സൂചന നൽകിക്കൊണ്ട് പറയുന്ന ഒരു രീതി പൊതുവെ ഇല്ല. അപ്പോൾ ജൈസ വൈസ രണ്ട് ക്രിയകളോടുകൂടി ചേർത്ത്, അത് ചിലപ്പോൾ പാസ്റ്റിലായിരിക്കാം അല്ലെങ്കിൽ പ്രസൻറ്റിലായിരിക്കാം പറഞ്ഞു വരുന്നു. ഇനിയും വൈസായുടെ കൂടെ ഹി ചേർത്ത് പറഞ്ഞാൽ എങ്ങനെയിരിക്കും എന്ന് നോക്കാം. ജൈസെ മേനെ ബോലാ ഹെ വൈസാ ഹി കർണ ഹെ. ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, ഞാൻ പറഞ്ഞതുപോലെ മാത്രമേ ചെയ്യാവൂ, അങ്ങനെ ചെയ്യാവൂ എന്ന് നിർബന്ധമായി പറയുമ്പോൾ വൈസ പ്ലസ് he, വൈസാ he. ജൈസ മേനെ ബോല വൈസാ he കരോഗെ. കർണ അല്ലെ കരോഗെ ചേർത്ത് പറയാം. ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാവൂ എന്നതിന് കർണ അല്ലെങ്കിൽ കരോഗെ, ഈ ഏതെങ്കിലും ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു ഫോമിൽ പറയാൻ പറ്റും. ജൈസെ മേനെ ബോല വൈസാഹി കർണ ഹെ, അങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ള അർത്ഥത്തിൽ ഹി ചേർത്ത് പറയുന്നു, വൈസാഹി. ജൈസയ്ക്ക് മാറ്റമൊന്നുമില്ല, ജൈസ തുടക്കത്തിൽ അതുപോലെ തന്നെ, എന്നാൽ വൈസയിൽ he, വൈസാ he. അപ്പോൾ പരാതിപ്പെടുമ്പോഴോ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തപ്പോഴോ ജൈസ വൈസ ചേർത്ത് സംസാരിക്കുന്നു. അതുപോലെ എന്തെങ്കിലും കഠിനമായ നിർദ്ദേശം നൽകുമ്പോൾ, ഉറപ്പിച്ചു പറയുമ്പോഴും ജൈസ വൈസ ഉപയോഗിക്കുന്നു. ഇനിയും ജൈസ വൈസ നെഗറ്റീവ് സന്ദർഭങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുമോ? എന്തെങ്കിലും നിർബന്ധിച്ച് ചെയ്യിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ പരാതിപ്പെടുമ്പോൾ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുമോ? അങ്ങനെയില്ല, പോസിറ്റീവായിട്ടും ഉപയോഗിക്കാം. ജൈസെ മേനെ കഹ വൈസ കിയ, ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു. അച്ഛാ ഹെ, തുമ്നെ തോ ജൈസെ മേനെ ബോല വൈസ കിയ തോ അച്ചി ബാത്ത് ഹെ, ഇത് നല്ലൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്തു. ഇങ്ങനെ പോസിറ്റീവായിട്ടും സംതൃപ്തിപ്പെടുമ്പോഴും പറയുവാനായിട്ട് കഴിയും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ചെയ്തു, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം, ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ജൈസ വൈസ ചേർത്ത് പറയാം. എന്നാൽ നിർബന്ധമായി പറയുമ്പോൾ വൈസ ഹി ചേർത്ത് പറയണമെന്നുള്ള കാര്യം ഓർത്തിരിക്കുക.